നമ്മൾ ദുആ ചെയ്യുന്നു, എല്ലാവരും ആമീൻ പറയുക. അള്ളാഹു നമ്മുടെ ദുആഇനെ ഖബൂൽ ചെയ്യട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ജസീലൻ ജമീലൻ ദായിമൻ ബിദവാമി മുൽക്കില്ലാഹ്. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. റഹ്മുറാഹിമായ റബ്ബേ, കാരുണ്യവാനായ ഉടമസ്ഥനായ അല്ലാഹുവേ, പ്രപഞ്ചത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നവനെ, ചൂടും വെളിച്ചവും തണുപ്പും രാത്രിയും പകലും വരുത്തുന്നവനെ, ഞങ്ങളുടെ ജീവനും മരണവും അല്ലാഹുവേ നിന്റെ കരങ്ങളിലാണല്ലോ റബ്ബേ. ഞങ്ങളുടെ ദുന്യാവും ആഖിറവും അൻത വലിയുനാ ഫിദ്ദുന്യാ വൽ ആഖിറ തവഫനാ മുസ്ലിമീൻ വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. അല്ലാഹുവേ, ഞങ്ങളോട് ക്ഷമിക്കണേ റബ്ബേ. അല്ലാഹു ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾക്ക് നിരുപാധികം മാപ്പ് നൽകണേ തമ്പുരാനെ. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കണേ റബ്ബേ. ഉസ്താദുമാർക്ക് പുറത്തു കൊടുക്കണേ റബ്ബേ. ദീൻ പഠിക്കാൻ ഞങ്ങളെ സഹായിച്ചവർക്ക് പുറത്തു കൊടുക്കണേ റബ്ബേ. ഭക്ഷണം നൽകിയും മറ്റും സഹായിച്ചവർ, ദീനിൻ്റെ സംരംഭങ്ങളോട് ദീനീ പരിപാടികളോട് സഹകരിച്ചവർ, പ്രത്യേകിച്ച് ഈ പരിപാടിക്ക് വേണ്ടി ഉളുവാറിലെ ഈ പരിശുദ്ധമായ റമദാൻ പരിപാടിക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്തവർ, ഇതിനുവേണ്ടി ഓടി നടക്കുന്നവർ, സമ്പത്ത് ചെലവഴിച്ചവർ, അർഹമർ റഹീമേ അല്ലാഹുവേ നീ കബൂൽ ചെയ്യണേ പടച്ചവനെ. അല്ലാഹുവേ, അല്ലാഹുവേ, കാരുണ്യവാനേ, ഞങ്ങളുടെ ഖൽബ് ശുദ്ധിയാക്കി തരണേ റബ്ബേ. ഞങ്ങളുടെ ഹൃദയമാണല്ലോ നീ നോക്കുന്നത്, നിന്റെ മഹല്ലുൻ നളറാണത് റബ്ബേ. അവിടം നിനക്കിഷ്ടമില്ലാത്തൊരു സ്വഭാവവുമില്ലാതെ ശുദ്ധിയാക്കി തരണേ പടച്ചവനെ. കാരുണ്യവാനേ അല്ലാഹുവേ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഖൽബിലേക്ക് നിന്നെക്കുറിച്ചുള്ള ഇൽമും അറിവും നിന്നെക്കുറിച്ചുള്ള മഅരിഫത്തും നൽകണേ തമ്പുരാനെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബ്ബത്ത് നൽകണേ റബ്ബേ. അഹ്ലുബൈത്തിനോട്, തങ്ങന്മാരോട്, സയ്യിദന്മാരോടുള്ള മഹബ്ബത്ത് നൽകണേ റബ്ബേ. കാരുണ്യവാനായ അല്ലാഹുവേ, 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 എത്രയോ രോഗികളുണ്ട് റബ്ബേ ഞങ്ങളിൽ. ആ രോഗികൾക്കെല്ലാം അത്ഭുതകരമായ ശിഫ നൽകണേ തമ്പുരാനേ. ആമീൻ. അല്ലാഹുവേ, ഒരു സഹോദരി ഗർഭിണിയാണ്, ശിശുവിന് തലയിൽ മുഴയുണ്ട് എന്ന് പറഞ്ഞ പ്രയാസത്തിലാണ് റബ്ബേ. സലാമത്ത് നൽകണേ തമ്പുരാനെ, സലാമത്ത് നൽകണേ തമ്പുരാനെ, സലാമത്ത് നൽകണേ തമ്പുരാനെ. കാരുണ്യവാനായ റബ്ബേ, കാരുണ്യവാനേ അർഹമുർറാഹിമേ, ഞങ്ങളുടെ കടങ്ങളൊക്കെ വീടാനുള്ള വഴികൾ എളുപ്പമാക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് ഖൈറായ വീട് നൽകണേ റബ്ബേ. മക്കളെ വിവാഹം ചെയ്തേക്കാനുള്ളവർക്ക് യോജിച്ച ഇണകളെ കൊടുക്കണേ തമ്പുരാനെ. കാരുണ്യവാനേ, ജോലിയില്ലാതെ വിഷമിക്കുന്നവർക്ക് ഖൈറായ മഈശത്ത് നൽകണേ റബ്ബേ. വിദേശങ്ങളിൽ ജോലി ചെയ്യുന്ന, കച്ചവടം ചെയ്യുന്ന ആളുകൾ, നമ്മുടെ ഹമീദ് സാഹിബ് അടക്കമുള്ള അള്ളാഹുവേ എല്ലാ ഞങ്ങളുടെ പ്രവാസികളായ സഹോദരങ്ങൾ, അവരുടെ എല്ലാ ഏർപ്പാടുകളിലും നീ ബറക്കത്ത് നൽകണേ റബ്ബേ, ബറക്കത്ത് നൽകണേ. കണ്ണേറിൽ നിന്ന്, സിഹറിൽ നിന്ന്, നമ്മാമീങ്ങളിൽ നിന്ന്, ളാലിമീങ്ങളിൽ നിന്ന് കാക്കണേ പടച്ചവനെ. കാരുണ്യവാനെ, നീ ഞങ്ങൾക്ക് നൽകുന്ന സമ്പാദ്യങ്ങളിൽ നിന്ന് നിന്റെ മാർഗത്തിലേക്ക് സ്വതക്ക ചെയ്യാൻ തൗഫീഖ് താ തമ്പുരാനെ. അർഹമുർറാഹിമേ, ഈ പരിശുദ്ധമായ റമദാനിൻ്റെ പകലിൽ ചൂടുള്ള വെയിലത്ത് ഈ പരിപാടിക്ക് വേണ്ടി പന്തലിൽ വന്നിരുന്ന ഇവിടുത്തെ ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദര സഹോദരങ്ങളെ, പിഞ്ചു മക്കളെ, അള്ളാഹുവെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ നീ അനുഗ്രഹിക്കണേ പടച്ചവനെ, നീ ഖബൂൽ ചെയ്യണേ റബ്ബേ. ഒരിറ്റു വെള്ളം പോലും കുടിക്കാതെ ദാഹിച്ച് തൊണ്ട വരണ്ട് നിൽക്കുന്ന ഈ നേരം ഞങ്ങൾ നിന്നോട് ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം നൽകണേ അല്ലാ റബ്ബേ. ഞങ്ങൾക്ക് സ്വർഗം നൽകണേ അല്ലാ, സ്വർഗം നൽകണേ അല്ലാ, സ്വർഗം നൽകണേ അല്ലാ. നിന്റെ നരകത്തിൽ നിന്ന് കാവൽ നൽകണേ റബ്ബേ, നരകത്തിൽ നിന്ന് കാവൽ നൽകണേ റബ്ബേ, നരകത്തിൽ നിന്ന് കാവൽ നൽകണേ റബ്ബേ. ഞങ്ങളുടെ യജമാനരും സയ്യിദുമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധ റൗള കാണാൻ, അവിടത്തോട് നേരിട്ട് സലാം പറയാൻ, ഹജ്ജും ഉംറയും നിർവഹിക്കാൻ, ഒരുപാട് തവണകൾ നിർവഹിക്കാൻ തൗഫീഖ് താ അല്ലാഹ്, തൗഫീഖ് താ റബ്ബേ. അമ്പിയാക്കളെയും സ്വാലിഹീങ്ങളെയും സജ്ജനങ്ങളെയും സാദാത്യങ്ങളെയും സിയാറത്ത് ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങൾ മരണപ്പെട്ടു പോയ ആളുകളുടെ ഖബറുകളെ സ്വർഗ്ഗത്തോപ്പാക്കണേ അല്ലാ. അവരൊന്നും ഞങ്ങളുടെ കൂടെയില്ല റബ്ബേ, ഖബറിൻ്റെ ഉള്ളിലാണ്. നീ അവർക്ക് സ്വർഗം നൽകണേ, കുളിർമ നൽകണേ, സ്വർഗത്തിൻ്റെ കുളിർക്കാറ്റ് വീശണേ, സുഗന്ധം നൽകണേ തമ്പുരാനെ. ഖിയാമത്ത് നാളിലേക്ക് ഞങ്ങൾ വരുമ്പോൾ ബാഖിയാത്തു സ്വാലിഹാത്ത് എന്ന ദിക്ർ കൊണ്ടും സൽക്കർമ്മങ്ങളായ ബാഖിയാത്ത് സ്വാലിഹാത്ത് കൊണ്ടും ഞങ്ങളുടെ നന്മകൾ കനം തൂക്കുകയും ഹബീബായ ശഫാഅത്ത്, ഹബീബായ തങ്ങളുടെ ശഫാഅത്തുൽ ഉലമ കൊണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തുകയും ചെയ്യണേ റബ്ബേ. നാളെ അല്ലാഹുവേ നിന്നെ കാണാനുള്ള മഹാഭാഗ്യം നൽകണേ റബ്ബേ. അല്ലാഹുവേ ലോക മുസ്ലിമീങ്ങൾക്ക് സമാധാനം നൽകണേ റബ്ബേ. ഫലസ്തീനിൽ ഞങ്ങളുടെ സഹോദര സഹോദരിമാർക്ക് അഭയം നൽകണേ, രക്ഷ നൽകണേ തമ്പുരാനെ. ഇവിടെ ശത്രുക്കൾക്ക് പരാജയം കൊടുക്കണേ റബ്ബേ. ആ ഉമ്മത്തിനെ ഇസ്സത്തിലാക്കണേ പടച്ചവനെ. അള്ളാഹു അവർക്ക് വേണ്ടി ലോക ജനതയിൽ ശബ്ദിച്ചുകൊണ്ടിരിക്കുന്ന, മനുഷ്യത്വത്തിന് വേണ്ടി ശബ്ദിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഇസ്സത്ത് കൊടുക്കണേ റബ്ബേ. ദുൽമിനെ പ്രോത്സാഹിപ്പിക്കുന്ന മുഴുവൻ ആളുകളെയും പരാജയപ്പെടുത്തണേ പടച്ചവനെ. അക്രമങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാ ഭരണകൂടങ്ങളെയും അള്ളാഹുവേ നീ പരാജയപ്പെടുത്തണേ തമ്പുരാനെ. കാരുണ്യവാനെ, നീതി പുലർത്തണേ, ധർമ്മം പുലർത്തണേ, ഹക്ക് പുലർത്തണേ തമ്പുരാനെ. അള്ളാഹുവേ, അള്ളാഹുവേ, ഞങ്ങളുടെ സഹോദര സഹോദരിമാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഞങ്ങളെല്ലാവരെയും മയക്കുമരുന്ന്, ലഹരി പോലെയുള്ള അപകടങ്ങളിൽ നിന്ന് അള്ളാഹുവേ നിന്റെ മഹദായ ഫദ്ൽ കൊണ്ട് കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم اعتقنا من النار وأدخلنا الجنة يا رب العالمين. اللهم اعتقنا من النار وأدخلنا الجنة يا رب العالمين. اللهم اعتقنا من النار وأدخلنا الجنة يا رب العالمين. اللهم إنك عفو تحب العفو فاعف عنا. اللهم إنك عفو تحب العفو فاعف عنا. اللهم إنك عفو تحب العفو فاعف عنا. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وعلى آله وصحبه وسلم. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. صل على جميع الأنبياء والمرسلين والحمد لله رب العالمين.